വിഷമമായി പുള്ളിക്ക്.
അതെന്നാടി പെട്ടെന്ന് വിഷമം വന്നേ? അമ്മ കാണണമെന്ന് തോന്നി.
ഗിഫ്റ്റ് കുഞ്ഞുമ്മയുടെ.
Yes, welcome. Thank you.
മച്ചാന്മാരെ, ഇന്ന് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ അല്ലുമോൻ്റെ ഇന്ന് പിറന്നാളാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അത് ഇന്ന് ചെറിയൊരു സെലിബ്രേഷനാണ്. പപ്പച്ചി നേരത്തെ വീട്ടിൽ പോയി, ഈ കേക്ക് ഇപ്പോഴാണ് കൊണ്ടുവന്നത്, താമസിച്ച് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പപ്പച്ചിക്ക് പീസ് കൊണ്ട് കൊടുക്കാം. അത് ആദ്യം തന്നെ പറയും, നല്ല പപ്പ എന്തെന്ന് ചോദിക്കും. അത് കാരണം നടുവേദന കാരണം നേരത്തെ പോയി, രാവിലെ വരുന്നതല്ലേ, അതുകൊണ്ട് കിടക്കാമെന്നും പറഞ്ഞ് പോയി കേട്ടോ. അത് നിങ്ങൾ മുറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ദേണ്ട അളിയൻ വന്നിട്ടുണ്ട്, സുഭാഷ്ജിയുണ്ട്, അമ്മച്ചിയുണ്ട്, കുഞ്ഞുമമ്മിയുണ്ട്, അവൻ്റെ ദേ അല്ലുമോനുണ്ട്.
കുഞ്ഞമ്മ വെറുതെ പോരെടുത്ത
അപ്പോൾ കേക്ക് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞമ്മ പൊന്നോട് വെറുതെ.
നമ്മുടെ ഈ കേക്ക് നമ്മൾ തന്നിരിക്കുന്നത് ആലിഫ് ലിജിനെയാണ് ഈ കേക്ക് നമുക്ക് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ വർക്കുണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കണം. നല്ല കിടിലൻ കേക്കാണ് കേട്ടോ, വേറെ ലെവൽ കേക്കാണ്. അവൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അറിയിക്കുന്നു.
തിരക്കിൻ്റെ ഇടയ്ക്കും നമുക്ക് കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് തന്നേനെ കേട്ടോ. ഓക്കെ അല്ലേ എല്ലാവരും? അപ്പോൾ മുറിക്കാം. ഹാപ്പി ബർത്ത്ഡേ മുറിക്കേ. അവൻ്റെ ഒരു കൈയടി വെറുതെ പോയി.
അച്ഛൻ മുറിക്കട്ടെ. എന്ത് അതിനകത്തുണ്ടോ?
എന്തേ? ആ മുറിക്കടി ചക്കേ.
കുഞ്ഞമ്മ കുഞ്ഞു നീ മാറി നിൽക്കും. കുഞ്ഞമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ച.
കുഞ്ഞമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ?
കുഞ്ഞുമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചില്ല, കൊടുത്തില്ല.
വാ ചെല്ലേ, അത് ഓഫാക്ക്.
എല്ലാരും മാറിക്കോ. കുഞ്ഞമ്മയുടെ എന്റെ മോനെ വാ, വെറുതെ പോടാ.
രണ്ടുപേരും കൂടെ മുറിക്കേ. കണ്ടോ?
കുഞ്ഞു മുറിക്കേ.
ആ മുറിക്കേ. Happy birthday to you, happy birthday to you, happy birthday Allumon. ആ ആ
കൈകൊട്ടിനൊരില്ലല്ലോ. ഇങ്ങോട്ട് നീങ്ങിക്കോ സുഭാഷേ.
ഓ
ആ
ആ കണ്ടോ, കൊച്ചച്ചയ്ക്ക് ആദ്യം കൊടുത്തേ.
പാവമുണ്ടടാ, പാവമുണ്ടടാ കുഞ്ഞ്. ഉണ്ടോ എന്റെ കുഞ്ഞിന്റെ സ്നേഹം.
കണ്ടോ കണ്ടോ സ്നേഹം കണ്ടോ?
എന്നിട്ട് രണ്ടാമത് കുഞ്ഞ്
ആ കുഞ്ഞുമ്മയ്ക്ക്, കുഞ്ഞുമ്മയ്ക്ക്,
ആ അവനറിയാം.
അമ്മമ്മ.
അമ്മമ്മയ്ക്ക്,
അയ്യോ എന്റെ പൊന്നിന് കൊടുത്തില്ല അവന്.
ആർക്ക്? അവന് കൊടുക്ക.
ഹാപ്പി ബർത്ത്ഡേ ചക്കര മോനെ.
സുഭാഷിനും കൊണ്ട് കൊടുക്കട്ടെ. ചെറുതൊന്നും കൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല.
ഏറ്റവും വലിയ
കൊള്ളാല്ലേ?
പരിപാടി കഴിഞ്ഞു. എന്നാ പറയാനുള്ള ഈ അവസരത്തിൽ? പോയോ?
എനിക്ക് ഭയങ്കര സന്തോഷം.
ഏ
സന്തോഷം കാരണം എനിക്ക് നിൽക്കാൻ വയ്യ.
നിൽക്കാം, എന്നാ അവിടെ ഇരിക്കേ. അപ്പൊ ഇനി ഇത് മാത്രമല്ല, കുഞ്ഞുമ്മയും കൊച്ചച്ചയും കൂടെ കൊടുത്ത ഡ്രസ്സുണ്ട് കേട്ടോ. ആ
ഇതെടുക്കണമെങ്കിൽ എനിക്ക് സൈസ്
ഒരു ടീഷർട്ട് കൂടെ ഉണ്ട് കേട്ടോ. അത് അമ്മായിക്കാണോ?
സൂപ്പറല്ലേ?
വേണ്ട, ഇട്ടോ. അമ്മായി ഇപ്പൊ കൊച്ചച്ച ഇച്ചിരി വീക്കാ. അല്ലായിരുന്നേ എനിക്ക് ഇപ്പൊ ഞാൻ ഡ്രസ്സ് എടുത്ത് പടള നല്ല ഡ്രസ്സാണ് കേട്ടോ.
അല്ലേ? ഇത് സൂപ്പർ.
എനിക്കിതങ്ങോട്ട് പിടിക്കുന്നില്ല, എന്നാലും ഇട്ടോ നീ,
ബർത്ത്ഡേക്ക് കേക്ക് അമ്മാവന്റെ ചങ്കാന്ന് പറഞ്ഞോണ്ട് അവൻ, അപ്പൊ അവന് ബനിയൻ മേടിച്ചോണ്ട് കൊടുത്തപ്പോ അവന് ദേഷ്യം, കേക്ക് മേടിച്ചോണ്ട് കൊടുത്തപ്പോ.
തൽക്കാലം നീ ഇട്ടോ. അതെ.
കുഞ്ഞമ്മ പറ്റിയ ആൾക്കാരാ.
അപ്പൊ ഇവിടെ അമ്മയും അച്ചാച്ചനും ആ വല്യമ്മച്ചിയും പിന്നെ കുഞ്ഞിയും ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
വീഡിയോ കോൾ വിളിക്കും.
ആ വീഡിയോ കോൾ വിളിക്കുക.
കുഞ്ഞമ്മയൊക്കെ ഇപ്പൊ ഇങ്ങനെ നോക്കണം കുഞ്ഞിനെ കണ്ടോ?
പൊക്കം വന്നു ബർത്ത്ഡേ പൊന്നെ. അയ്യോടാ, വെട്ടിക്കുത്തി എന്നാ ഉമ്മ കൊടുക്കാൻ മേലെ. ഇത്രയുള്ള കോഴി കിടത്തി ഉറക്കിയിട്ടില്ല, കിടത്തി എടുത്തോണ്ട് ഓട്ടം ഭയങ്കര. ഞങ്ങൾക്കെല്ലാം പേടിയായിട്ട് അപ്പയുടെ കയ്യിലോട്ട് അങ്ങ് കൊടുക്കും. പിന്നെ പപ്പായാ കൊണ്ട് ഓടുന്ന ഹോസ്പിറ്റലിലേക്ക്. വാ തുറന്ന പടി അവിടെ ഇരിക്കും.
ഇങ്ങനെ
ആ അറിയത്തില്ലേ? എന്നിട്ട് ഞാൻ കുറച്ചും ഭിത്തിയെ തലയിട്ടടിക്കല് പേടിയാ.
അവന് അവന്റെ അമ്മയെ ഒന്നും മിസ് ചെയ്യേണ്ട കാര്യമില്ല.
ആ അത് തന്നെ.
അമ്മയെ പോലെ കുഞ്ഞമ്മ ഇവിടെ നിൽക്കുകയല്ലേ.
6 മാസമുള്ള ഇവൻ പറയാം അമ്മാവെ കാണണമെന്ന്.
അങ്ങനെ പറഞ്ഞോ?
ആ ഇവനെ കൊണ്ട് ആ വീട്ടിൽ പോയപ്പോൾ അന്നേരം ഇപ്പോൾ അവിടെ പറയാം അമ്മാവെ കാണണമെന്ന്.
ആ 6 മാസമുള്ളപ്പോ.
ആ
ആ 2 മാസമായി, 3 മാസം.
ഈ വേറൊരു കേസുണ്ടായിരുന്നു. ഇവന് വേറൊരു കേസുണ്ട്. 1 വയസ്സ് വരെ ഇവൻ സംസാരിക്കത്തില്ലായിരുന്നു.
ആ വർത്താനം പറയാൻ താമസിച്ചല്ലേ?
ആ 1 വയസ്സ് കഴിഞ്ഞല്ലേ എല്ലാവരും സംസാരിക്കുള്ളൂ.
കോമഡി.
വളിപ്പ്.
കണ്ട ടീഷർട്ട് ഇപ്പോൾ കിടുവാണേ. ഇതിനാ 2 മുഴ മേളില്. ഇത് ബനിയൻ്റെ കൂടെ ഉള്ളതാണോ?
പാവം.
പെട്ടെന്ന് വിഷമമായി പുള്ളിക്ക്.
അതെന്നാടി പെട്ടെന്ന് വിഷമം വന്നേ? അമ്മ കാണണമെന്ന് തോന്നിയോ?
എന്തോ അച്ചാച്ചല്ലേ?
സ്നേഹമാണ് കാണുന്നത് കേട്ടോ.
അച്ചാച്ചല്ലേ? ആ
ചക്കരേ.
ഏ
ഓ, ഹായ്, ഹാപ്പി ബർത്ത്ഡേ.
Yes, welcome, thank you.
ഇതെന്നാ കുട്ടമാവ ഒളിച്ചിരിക്കുന്നേ?
ചുട്ടാ ചേച്ചി കുറച്ച് പരിപാടി ചെയ്തു.
എന്നാടാ നീ ഒളിച്ചിരിക്കുന്നെ?
ഞാൻ വാത്തിരിക്കായിരുന്നു സുന്ദരി.
നീ രണ്ടിന്റെ കൂടെ വീഡിയോ ഞാൻ കണ്ടു രാവിലെ. എനിക്ക് സങ്കടം വന്നു.
ആ സങ്കടം വന്നോ? നിനക്ക് സങ്കടം വരില്ലല്ലേ ഉള്ളൂ മെയിൻ പരിപാടി. ഇത് എവിടാ ചക്ക അടി? ഓ ഷീറ്റയിലാണ്.
ഈറ്റി.
പണിയോട് പണിയാ.
പണിയാണോ?
കുഞ്ഞിന് വിഷയ
ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞേ.
യെസ്,
ചക്കരേ,
കാണണ്ടേ?
thank you. അമ്മ അവിടെ അങ്ങനെ മറന്നു എന്ന് പറഞ്ഞ ഞാനല്ലേ.
എടി മുഖം ഇങ്ങോട്ടൊന്ന് കാണിച്ചിട്ട് നല്ലവനെന്ന് പറ.
Happy birthday.
Thanks. കുഞ്ഞെന്തി? കുഞ്ഞ്.